ഹലോ, ഇന്ന് നമുക്ക് സ്ത്രീ എന്ന ഹിന്ദി ഹൊറർ സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, ഒരു ഗ്രാമം. അവിടെ മതിലുകളിൽ സ്ത്രീ നാളെ വരൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനെന്നാൽ സ്ത്രീ എന്നൊരു പ്രേതം അവിടെ അലഞ്ഞു നടപ്പുണ്ട്. അതിനെ പേടിച്ചാണ് അവരങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതും. ആ ഗ്രാമത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. സ്ത്രീ നാളെ വരൂ എന്ന് എഴുതി വെക്കാത്ത വീടുകളിലെ പുരുഷന്മാർ പുറത്തിറങ്ങിയാൽ അവരെ ആ സ്ത്രീ എന്ന പ്രേതം വശീകരിച്ച് കൊണ്ടുപോകുമത്രേ. പിന്നെ അവരുടെ വസ്ത്രം മാത്രമാണ് വീട്ടുകാർക്ക് കിട്ടുന്നത്. ആരാണ് സ്ത്രീ, എന്തിനാണ് സ്ത്രീ പുരുഷന്മാരോട് മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു ഗ്രാമമാണ് കാണിക്കുന്നത്. ആ ഗ്രാമത്തിൽ എല്ലാ വീടിനു മുന്നിലായിട്ടും സ്ത്രീ പോയിട്ട് നാളെ വരൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് മാഞ്ഞു പോയ വീട്ടിൽ നിന്നും ഒരാൾ പുറത്തേക്കിറങ്ങി വരുന്നു. അയാളാണെങ്കിൽ അവിടെ നിന്ന് പോകാനായി ഒരുങ്ങുമ്പോൾ അയാളുടെ പേര് ആരോ വിളിക്കുകയാണ്. പേടിച്ചയാൾ തിരിഞ്ഞു നോക്കി. എന്നിട്ട് പോകാനായി ഒരുങ്ങുമ്പോൾ രണ്ടാമതും വിളിക്കും. അയാൾ അത് കേൾക്കാൻ കൂട്ടാക്കാതെ വീണ്ടും പോകാനായി ഒരുങ്ങുമ്പോൾ മൂന്നാമത് വളരെ സോഫ്റ്റായി സ്നേഹത്തോടെ വിളിക്കുകയാണ്. അയാൾ അങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും അയാളുടെ കണ്ണിൽ ഒരു തിളക്കമുണ്ടായി. അയാളെ ആരോ വശീകരിച്ച് കൊണ്ടുപോവുകയാണ്. പിന്നീട് അയാളുടെ ഡ്രസ്സുകൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നതും. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നായകനായ വിക്കിയാണ്. വിക്കിയാണെങ്കിൽ തന്റെ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഒരു മുത്തശ്ശനിരുന്ന് സ്ത്രീ പോയിട്ട് നാളെ വരുമെന്ന് എഴുതി വെക്കുന്നുണ്ട്. അത് വിക്കി കാണുന്നു. ആ നാട്ടിലൊരു പ്രേതമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നതും. വിക്കിക്കാണെങ്കിലോ അതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അവൻ ആ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഇപ്പോഴും ഇത് വിശ്വസിച്ച് നടക്കുകയാണോ എന്ന്. അപ്പോൾ ആ മുത്തശ്ശൻ പറയും, അതെ, ഞാൻ എഴുതുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള പെയിന്റാണ്, അതുകൊണ്ട് ഇത് നമ്മുടെ നാടിനെ ബാധിക്കില്ലെന്നും അയാൾ പറയുന്നു. അപ്പോൾ വിക്കി ചോദിക്കും, എന്നാൽ അംബാനിയുടെ മക്കളെയൊന്നും പ്രേതം പിടിക്കുന്നില്ലല്ലോ, അതെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്കി പറയുന്നതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നതേയില്ല. വിക്കിയുടെ അമ്മ മരിച്ചുപോയി, അച്ഛനാണ് അവൻ ആകെയുള്ളത്. വിക്കി ആ നാട്ടിലെ ഒരു ഫേമസ് തയ്യൽക്കാരനാണ്. വിക്കിയുടെ കയ്യിലാണ് എല്ലാ സ്ത്രീകളും തയ്ക്കുവാനായി കൊണ്ടു കൊടുക്കുന്നതും. അവനൊരു അരമണിക്കൂർ കൊണ്ട് എല്ലാം തച്ച് റെഡിയാക്കി അവർക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ അവൻ ആ നാട്ടിൽ നല്ല പേരാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തയ്ച്ചുകൊണ്ടിരുന്ന വിക്കിയാണെങ്കിൽ ഒന്ന് ബ്രേക്ക് എടുക്കുവാനായി പുറത്തേക്കിറങ്ങി. അപ്പോൾ അവനെ കാണാനായി ഒരു പെൺകുട്ടി വരികയാണ്. അവളാണ് നമ്മുടെ കഥാനായിക. എന്നാൽ നായികയ്ക്ക് ഇതിൽ പേരൊന്നും പറയുന്നതേയില്ല. അങ്ങനെ അവൾ വിക്കിയുടെ അടുത്ത് വന്നിട്ട് എനിക്ക് അമ്പലത്തിലെ ഉത്സവത്തിനിടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് തയ്ച്ചു തരണമെന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം എടുക്കുമെന്ന് അവൻ പറയും. ഇല്ല പറ്റില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് അവന്റെ കയ്യിലൊക്കെ പിടിക്കുകയാണ്. അവനാണെങ്കിൽ രണ്ട് ദിവസത്തിനകം തയ്ച്ചു തരാമെന്ന് പറയും. ഞാൻ ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോകും. അത് കേട്ട വിക്കിക്ക് തന്നെ അവൾ അമ്പലത്തിലേക്ക് ക്ഷണിക്കുകയാണല്ലോ എന്ന് തോന്നും. അവൻ നേരെ വന്ന് കൂട്ടുകാരടുത്ത കാര്യം പറയും. എന്റെ കയ്യിലൊക്കെ പിടിച്ച് സംസാരിച്ചു, വൈകിട്ട് അമ്പലത്തിൽ വരണമെന്നും പറഞ്ഞെന്ന് പറയും. അത് കേട്ട കൂട്ടുകാരനാണെങ്കിൽ, അതിന് അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയല്ലേ, ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ പുരുഷന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ വിക്കിയും കൂട്ടുകാരും അമ്പലത്തിലേക്ക് എത്തും. വിക്കിയാണെങ്കിലോ അവിടെ വെച്ച് അവളെ കാണുകയാണ്. അപ്പോൾ അവളാണെങ്കിൽ അവനോട് സംസാരിക്കും. അവൻ അവളോട് ചോദിക്കും, ഇനി നമ്മൾ എന്നാ കാണുന്നത്? നിന്റെ ഫോൺ നമ്പർ തരുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഫോണൊന്നുമില്ല, നിനക്ക് എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നിയാലും നീ എന്നെ മനസ്സിൽ വിചാരിച്ചാൽ മതി, അപ്പോൾ ഞാൻ അവിടെ എത്തുമെന്ന് അവൾ പറയും. എന്നിട്ടവൾ ഒരു പേപ്പർ അവന്റെ കയ്യിൽ കൊടുത്തിട്ട് നാളെ രാവിലെ നീ ഇത് വായിക്കാവൂ എന്ന് അവൾ പറഞ്ഞിട്ട് പോവുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് വിക്കിയുടെ രണ്ട് കൂട്ടുകാരും രാത്രിയായപ്പോൾ റോഡിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ലൈബ്രറിയനാണെങ്കിൽ അവരടുത്ത് വന്നിട്ട്, നിങ്ങൾ ഈ സമയത്ത് എന്തിനാ ഇതുവഴി നടന്നു പോകുന്നത്? നിങ്ങൾക്കറിയില്ലേ അമ്പലത്തിലെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ പുരുഷന്മാർ പുറത്തിറങ്ങരുതെന്ന്? സ്ത്രീയുടെ പ്രേതം നിങ്ങളെ വേട്ടയാടുമെന്ന് നിങ്ങൾക്കറിയില്ലേ? അവളുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ നിങ്ങളുടെ ഡ്രസ്സ് മാത്രമേ നിങ്ങളുടെ വീട്ടുകാർക്ക് കിട്ടൂ എന്ന് ആ ലൈബ്രറിയൻ പറയും. എന്നാൽ ആ കൂട്ടുകാർ രണ്ടുപേരും അതൊന്നും വിശ്വസിക്കില്ല. അപ്പോൾ ലൈബ്രറിയനോട് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിലൊക്കെ വിശ്വസിക്കുന്നുവെന്ന്? ലൈബ്രറിയൻ പറയും, വിശ്വസിക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാത്രമേ കിട്ടൂ. അവൾ എങ്ങനെയാണ് നിങ്ങളെ വശീകരിക്കുന്നതെന്ന് മനസ്സിലാകണോ? അവൾ ആദ്യം നിങ്ങളെ വിളിക്കും പുറത്തു വെച്ച് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമതും വിളിക്കും. ആ രണ്ട് തവണയും നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. മൂന്നാമത്തെ തവണയും വിളിക്കും, പക്ഷേ തിരിഞ്ഞു നോക്കരുത്. എന്നാൽ അവൾ സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്, സ്വാഭാവികമായും തിരിഞ്ഞു നോക്കിപ്പോവും. അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായി നിങ്ങളെ അവൾ വശീകരിച്ച് കൊണ്ടുപോകും. പിന്നെ അടുത്ത ദിവസം നിങ്ങളുടെ ഡ്രസ്സ് മാത്രമേ അവിടെ കാണൂ എന്ന് പറയും. അതിനൊരു വഴി അവൾ വിളിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാതിരിക്കുക, അത് മാത്രമാണെന്ന് പറഞ്ഞിട്ട് ലൈബ്രറിയൻ അവരോട് സൂക്ഷിച്ചോളാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. നടന്നു വരികയായിരുന്ന ആ രണ്ടു കൂട്ടുകാരും എന്തൊക്കെയോ ശബ്ദങ്ങളൊക്കെ കേട്ട് പേടിക്കും. അവരുടനെ തന്നെ വിക്കിയെ വിളിക്കുമ്പോൾ വിക്കി മറ്റൊരു ഫ്രണ്ടിന്റെ വീട്ടിലെ ഫംഗ്ഷന് നിൽക്കുകയായിരുന്നു. അവിടേക്ക് ഈ രണ്ട് കൂട്ടുകാരും ചെല്ലും. വിക്കിയാണെങ്കിൽ ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ വെച്ച് യൂറിൻ പാസ് ചെയ്യുവാനായി പുറത്തേക്ക് പോകും. എന്നാൽ അവൻ നേരെ ചെന്ന് യൂറിൻ പാസ് ചെയ്യുന്നത് സ്ത്രീ പോയിട്ട് നാളെ വരൂ എന്ന് എഴുതി വെച്ചിരുന്ന ആ ഒരു എഴുത്തിലേക്കായിരുന്നു. അത് മാഞ്ഞു പോവുകയും ചെയ്തു. ഉടനെ തന്നെ മുകളിൽ നിന്നും ഒരു അലർച്ച കേട്ട് കറണ്ടും പോയി. അപ്പോൾ അവിടെയുണ്ടായിരുന്ന മറ്റൊരു പയ്യനെ കാണാനില്ല. അവന്റെ ഡ്രസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്ത്രീയുടെ പണിയാണെന്ന് അവിടെയുള്ളവരെല്ലാവരും ചർച്ച ചെയ്യും. എന്നാൽ അവിടെ മതിലിൽ സ്ത്രീ പോയിട്ട് നാളെ വരൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതാരാ മായ്ച്ചു കളഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വിക്കിയുടെ രണ്ട് കൂട്ടുകാരും ദേ ഇവൻ യൂറിൻ പാസ് ചെയ്യാൻ പോയി, അതിന് മുകളിലായിരിക്കും ഒഴിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയും ചെയ്യുന്നു. കൂട്ടുകാരനെ കണ്ടെത്തണമല്ലോ, അതിനുള്ള ടെൻഷനിലാണ് മറ്റുള്ള എല്ലാവരും. അടുത്ത ദിവസം ആ പെൺകുട്ടി കൊടുത്ത പേപ്പറാണെങ്കിൽ വിക്കി തുറന്നു നോക്കും. അതിൽ ലവ് ലെറ്റർ ആകുമെന്ന് കരുതിയാണ് അവൻ തുറന്നത്. എന്നാൽ അതിൽ എഴുതിയിരുന്നത് മദ്യം, പല്ലിയുടെ വാല്, പൂച്ചയുടെ രോമം അങ്ങനെയൊക്കെയായിരുന്നു. ഇവളെന്താ ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിക്കി കൂട്ടുകാരോട് കാര്യം പറയുമ്പോൾ നിന്റെ കാമുകി ആദ്യമായിട്ട് ആവശ്യപ്പെട്ടതല്ലേ, ഇതെല്ലാം ഒപ്പിച്ചു കൊടുക്കുവാനായും കൂട്ടുകാർ പറയും. എന്നാൽ മറ്റൊരു വശത്ത് ഒരു കൂട്ടുകാരനാണെങ്കിലോ കുറച്ചു പേരിരുന്ന് സ്ത്രീയെ പറ്റി പറയുന്നത് കേൾക്കും. അത് കേട്ടതും അവന് പേടിയാകുവാനായും തുടങ്ങി. എല്ലാവരും പറയുന്നതിൽ സത്യമുണ്ടെന്നവൻ വിശ്വസിച്ചു. അതെല്ലാം കേട്ട കൂട്ടുകാരനാണെങ്കിൽ നേരെ വിക്കിയെ വിളിക്കും. എന്നാൽ വിക്കിയാണെങ്കിൽ കോൾ എടുക്കില്ല. അവൻ അമ്പലത്തിലായിരുന്നു. വിക്കി കോൾ എടുക്കാത്തതിനാൽ അവനാണെങ്കിൽ മറ്റേ കൂട്ടുകാരനെ വിളിച്ചിട്ട് കാര്യം പറയുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് വിക്കിയാണെങ്കിൽ ആ പെൺകുട്ടിയെ കാണുന്നു.
അപ്പോൾ അവളോട് ചോദിക്കും, നീ എന്തൊക്കെയാ പേപ്പറിൽ എഴുതിയിരുന്നത്, ഇതൊക്കെ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നീ അതൊക്കെ വിട്, ഞാൻ പറഞ്ഞതൊക്കെ കൊണ്ടുവന്നോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അവൻ കൊണ്ടുവന്നു എന്നും പറയും. അങ്ങനെ അവൾ അവനെ വിളിച്ച് കാടിനുള്ളിലേക്ക് പോവുകയാണ്. ഒരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞാണ് കൂട്ടിക്കൊണ്ടു പോകുന്നതും. അതിലൊരു കൂട്ടുകാരനാണെങ്കിൽ സംശയം, ഇനി വിക്കി കാണുന്ന ആ പെൺകുട്ടി സ്ത്രീയാണോ? കാരണം എന്തെന്നാൽ സ്ത്രീ വരുന്നത് ഉത്സവ ദിവസങ്ങളിലാണ്. അതുപോലെ ഇവളെ ആരും കണ്ടിട്ടില്ല, ഇവളും വന്നത് ഉത്സവ ദിവസമല്ലേ, എനിക്ക് ആകെ സംശയം, നമുക്ക് വിക്കിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകുന്നു. അതേസമയം വിക്കിയാണെങ്കിൽ ആ പെൺകുട്ടിയോടൊപ്പം കാടിനുള്ളിലൂടെ നടന്നു പോവുകയാണ്. കാടിനുള്ളിലൂടെ നടന്നു പോകുമ്പോൾ അവളോട് അവൻ പേര് ചോദിക്കും. എന്നാൽ അവളാണെങ്കിലോ പേര് പറയാൻ കൂട്ടാക്കില്ല. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, നീ ഒരുപാട് ഡ്രസ്സ് തയ്ക്കുമെന്നല്ലേ പറയുന്നത്, നീ ഏതൊക്കെ ഡ്രസ്സ് തയ്ക്കുമെന്ന് അവൾ ചോദിക്കും. ഞാൻ എല്ലാ ഡ്രസ്സും തയ്ക്കും, ചുരിദാർ ബ്ലൗസ് ഒക്കെ തയ്ക്കുമെന്ന് വിക്കി പറയും. എങ്കിൽ എനിക്കൊരു ഡ്രസ്സ് തയ്ച്ചു തരുമോ എന്ന് ചോദിക്കും. അതിന് നിന്റെ അളവ് ഞാൻ എടുത്തില്ലല്ലോ എന്നവൻ പറയുമ്പോൾ, നിനക്ക് എല്ലാവരുടെയും അളവെടുക്കാതെ തന്നെ നോക്കി മനസ്സിലാക്കി ചെയ്യാനുള്ള കഴിവില്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചുരിദാർ തയ്ച്ചു തരാൻ പറയുമ്പോൾ അത് പറ്റില്ല, നിങ്ങളുടെ അളവ് എനിക്ക് എടുക്കണമെന്ന് പറഞ്ഞ് അവനാണെങ്കിൽ ടേപ്പില്ലല്ലോ എന്ന് പറഞ്ഞ് കൈവച്ച് അളവെടുക്കുവാനായും തീരുമാനിക്കും. അങ്ങനെ അവൻ അളവെടുത്തുകൊണ്ട് നിൽക്കവേ തന്നെ അവളുടെ മുഖത്തിനടുത്തേക്ക് വന്ന് അവളെ കിസ് ചെയ്യാനായി ഒരുങ്ങുമ്പോൾ അവന്റെ കണ്ണാണെങ്കിൽ പെട്ടെന്ന് ബ്ലറാവുന്നത് പോലെ തോന്നി. കൺമുമ്പിൽ ആരും തന്നെയില്ല, കുറ്റാ കൂരിരുട്ട്. അവൾ എവിടെ പോയെന്ന് അവൻ അറിയില്ല. അവൾ അപ്രത്യക്ഷമായിരിക്കുന്നു. മറ്റൊരു വശത്ത് രണ്ടു കൂട്ടുകാരും ബൈക്കിൽ വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ ബൈക്കിൽ പെട്രോൾ തീർന്നു. അവർ രണ്ടുപേരും ബൈക്ക് തള്ളിത്തള്ളി പോവുകയാണ്. എന്നാൽ വിക്കിയാണെങ്കിൽ ആ പെൺകുട്ടിയെ കാണാതെ അവിടെ ആകെ അന്വേഷിച്ച് കാട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. രണ്ടു കൂട്ടുകാരും രണ്ടു വഴിക്ക് പിരിയുകയാണ്. അപ്പോളാണെങ്കിൽ ഒരു കൂട്ടുകാരന്റെ പിന്നാലെ ആരോ വരുന്നത് പോലെ അവന് തോന്നി. അവന്റെ പേരാദ്യം വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയില്ല. രണ്ടാമതും വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ മൂന്നാമത് വളരെ സ്നേഹത്തോടെ വിളിച്ചു. അവന് തിരിഞ്ഞു നോക്കാതിരിക്കാൻ പറ്റിയില്ല. അവൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും മുഖമൊക്കെ മറച്ച രീതിയിൽ ഒരു പെണ്ണ് നിൽക്കുകയാണ്. അവനാണെങ്കിൽ അവളുടെ കാലിലേക്ക് നോക്കിയപ്പോൾ കാല് നിലത്ത് തൊട്ടിട്ടില്ല. അവനത് സ്ത്രീയാണെന്ന് മനസ്സിലായി. ഉടനെ തന്നെ അവൻ അവിടെ ഓടുവാനായും ശ്രമിച്ചു. അവന് പിന്നാലെ ആ പെൺകുട്ടിയും പോവുകയാണ്. പിന്നീട് അവന്റെ ഡ്രസ്സ് മാത്രമാണ് അവിടെ കിടക്കുന്നത്. അവൾ അവനെ വശീകരിച്ചു കൊണ്ടുപോയിരുന്നു. അടുത്ത ദിവസം അവന്റെ അമ്മയാണെങ്കിൽ വസ്ത്രങ്ങളൊക്കെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. വിക്കിയും മറ്റേ കൂട്ടുകാരനും അവിടെ എത്തും. അവന്റെ അമ്മ വിക്കിയെ കാണുമ്പോൾ, നിന്നെ കാരണമാ എന്റെ മകൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നിന്നോടൊപ്പം കൂട്ടുകൂടിയത് കൊണ്ടാ അവൻ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ അവനോട് പറയുന്നുണ്ട്, ഇതിനെല്ലാം പിന്നിൽ അവളാണ്, അവളാണ് സ്ത്രീ, നീ മാത്രമല്ലേ അവളെ കണ്ടിട്ടുള്ളൂ. കൂട്ടുകാരൻ പറയുന്നത് കേട്ട വിക്കി, അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, അവളൊന്നുമല്ല സ്ത്രീ എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ പറ അവളുടെ സ്ഥലം എവിടെയാണ്, അവളുടെ പേരെന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്കിക്കാണെങ്കിൽ അതിനൊന്നും മറുപടിയില്ലായിരുന്നു. അങ്ങനെ വിക്കി കൂട്ടുകാരൻ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ചിന്തിക്കുവാനായും തുടങ്ങി. അടുത്ത ദിവസം വിക്കിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി ഡ്രസ്സും തച്ച് കാത്തിരിക്കുകയാണ്. അവൾ ഉറപ്പായും ആ ഡ്രസ്സ് വാങ്ങാൻ വരുമല്ലോ.
അങ്ങനെ അവൾ ഡ്രസ്സ് വാങ്ങാനായി വന്നു. വിക്കിക്കാണെങ്കിൽ വല്ലാത്ത പേടിയാണ്. അവൻ ഉടനെ തന്നെ അവളോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേറൊന്നും തോന്നല്ലേ, നീയാണോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്ത്രീ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. കൂട്ടുകാരനും അവനും ചേർന്ന് അവരോട് ആദ്യം സ്ത്രീയെ പറ്റി പറഞ്ഞ ആ ഒരു ലൈബ്രറിയനടുത്ത് പോകും. അയാൾ അടുത്ത് ചെന്നിട്ട് കാര്യം പറയും. അപ്പോൾ അയാൾ സ്ത്രീയുടെ കഥ പറയും. ഈ സ്ത്രീയും അവരുടെ ഭർത്താവും വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ അവരെ ആരോ കൊന്നു. അതിനുശേഷമാണ് ഇങ്ങനെ വൈരാഗ്യമുള്ള ഒരു പ്രേതാത്മാവായത് മാറിയതെന്നും പറയും. സ്ത്രീയെ പറ്റി ഒരു ബുക്കിലുണ്ടെന്ന് പറഞ്ഞ് ആ ബുക്ക് എടുത്തു കൊടുക്കുന്നു. എന്നാൽ ആ ബുക്കിന്റെ അവസാന പേജുകളെല്ലാം കീറിയിരുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ അതിൽ ഒരു ബിൽഡിങ്ങിന്റെ പടമുണ്ട്. അത് കണ്ട വിക്കിയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയും. എന്നാൽ ലൈബ്രറിയൻ പോകുവാനായും കൂട്ടാക്കിയില്ല. എന്നാൽ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ലൈബ്രറിയനും കൂടെ പോകുന്നു. കാടിന് നടുവിലുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു അത്. ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറിയ മൂന്ന് പേരും മൂന്നായി പിരിഞ്ഞ് കൂട്ടുകാരനെ അന്വേഷിക്കുവാനായും തുടങ്ങി. വിക്കിയുടെ കൂട്ടുകാരനും ലൈബ്രറിയനും എന്തോ അമാനുഷികമായ ശക്തികളെയൊക്കെ കണ്ട് പേടിച്ച് ആ ബിൽഡിങ്ങിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നാൽ വിക്കി മാത്രം അതിനുള്ളിലായി. വിക്കി ആരോ വിക്കി എന്ന് വിളിക്കുന്നുണ്ട്. ആദ്യത്തെ വിളിയിൽ അവൻ തിരിഞ്ഞു നോക്കിയില്ല. സ്ത്രീയാണെന്ന് അവന് മനസ്സിലായി. രണ്ടാമതും വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയില്ല. അവൻ ചെവി പൊത്തി. മൂന്നാമതും വിക്കി എന്ന് സ്നേഹത്തോടെ വിളിച്ചു. അവനാണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ ചെവി പൊത്തി നിൽക്കുകയാണ്. എന്നാൽ അവന്റെ പിന്നിലായി ആരോ വന്ന് നിൽക്കുന്നു. അതവന് മനസ്സിലായി. ഉടനെ തന്നെ വിക്കി തന്റെ ഫോൺ എടുത്ത് ഒരു സെൽഫി എടുത്ത് നോക്കുമ്പോൾ ആരെയും അതിൽ കണ്ടില്ല. ആരുമില്ലല്ലോ എന്ന് കരുതി അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്റെ പിന്നിൽ ഭീകര രൂപത്തിൽ സ്ത്രീ നിൽക്കുന്നു. അവന്റെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. വിക്കി പേടിച്ചു. വിക്കിയെ സ്ത്രീ മയക്കുമെന്നായപ്പോൾ അപ്പോൾ തന്നെ അവിടേക്ക് വിക്കിക്ക് ഇഷ്ടമുള്ള ആ പെൺകുട്ടി വരുന്നു. അവൾ എന്തൊക്കെയോ മന്ത്രം ചെയ്ത് സ്ത്രീയെ അവിടെ നിന്ന് മാറ്റി. വിക്കിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എന്തെന്നാൽ ആ പെൺകുട്ടി സ്ത്രീയല്ലെന്ന് അവന് മനസ്സിലായി. ഉടനെ തന്നെ അവളെയും കൂട്ടി അവൻ ബിൽഡിങ്ങിൽ നിന്നും പുറത്തേക്ക് വന്നു. അവളെ കാണുന്ന കൂട്ടുകാരനാണെങ്കിലോ ദേ അവൻ സ്ത്രീയെയും കൂട്ടി പുറത്തേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ ഇവൾ സ്ത്രീയല്ല എന്നവൻ പറയും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, കുറെ വർഷമായി ഞാൻ ഈ സ്ത്രീയെ തോപ്പിക്കാൻ നടക്കുകയാ, ഇതുവരെ നടന്നിട്ടില്ല എന്ന് പറയും. അങ്ങനെ അവൻ പോകാനായി ഇറങ്ങുമ്പോൾ പുറകിൽ നിന്ന് ആരോ വിളിക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്റെ കൂട്ടുകാരനാണ്. കൂട്ടുകാരനെ കാണുമ്പോൾ അവർക്കെല്ലാം സന്തോഷമാകുന്നുമുണ്ട്. അവനെയും കൂട്ടി അവർ വീട്ടിലേക്ക് വരും. എന്നാൽ ആ വന്നത് യഥാർത്ഥ കൂട്ടുകാരനല്ല, സ്ത്രീയുടെ കൺട്രോളിലുള്ള കൂട്ടുകാരനായിരുന്നു. അവൻ വീട്ടിലെത്തിയതിനു ശേഷം അവന്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നു തുടങ്ങി. അടുത്ത ദിവസം ഗ്രാമത്തിലുള്ള ഇരുപത്തഞ്ച് പേരെ ഒറ്റ ദിവസം കൊണ്ട് കാണാതായി. എല്ലാവർക്കും ആകെ ടെൻഷനായി. ഒരു ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് പേരെ കാണാതായി എന്നോ. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു മറ്റൊരു കൂട്ടുകാരൻ ആ കൂട്ടുകാരനെ കാണാനായി എത്തിയത്. എന്നാൽ അവന്റെ പ്രവൃത്തിയിൽ നിന്നും അവൻ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് കൂട്ടുകാരന് മനസ്സിലായി. അവനാണെങ്കിൽ അവനെ ഉപദ്രവിക്കുവാനായും തുടങ്ങി. ഉടനെ തന്നെ ആ പെൺകുട്ടി അവിടെ വന്ന് അവനെ എന്തൊക്കെയോ പറഞ്ഞ് മന്ത്രങ്ങളൊക്കെ ജപിച്ച് അവനെ ശാന്തനാക്കി അവിടെ കെട്ടിയിടും. അങ്ങനെ ലൈബ്രറിയനും വിക്കിയും ആ പെൺകുട്ടിയും കൂട്ടുകാരനും ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. സ്ത്രീയുടെ പിടിയിൽ നിന്നും എങ്ങനെയും ഈ ഗ്രാമത്തിനെ രക്ഷിക്കണം, തന്റെ കൂട്ടുകാരനെയും രക്ഷിക്കണം, അതിനെന്താ വഴിയെന്നൊക്കെ അവർ ചിന്തിക്കുമ്പോൾ വിക്കി പറയും, അതിനൊരേ ഒരു വഴി ആ ബുക്ക് എഴുതിയ ആളിനെ തന്നെ നമ്മൾ കണ്ടെത്തണമെന്ന്.
അങ്ങനെ അവർ ആ ബുക്ക് എഴുതിയ ആളിനെ കണ്ടെത്തി. അയാളുടെ അടുത്ത് ചെന്നപ്പോഴോ അയാൾ മാനസിക നില തെറ്റിയ അവസ്ഥയിലായിരുന്നു. വേറെ വഴിയില്ലാതെ പോകാനായി ഇറങ്ങുമ്പോൾ അയാൾ അവരോട് പറയും, സ്ത്രീ നിങ്ങളെ യഥാർത്ഥത്തിൽ എന്താ ചെയ്തത്? നിങ്ങളെ അവൾ ഒന്നും ചെയ്തില്ലല്ലോ. അവൾ എന്താ ആഗ്രഹിച്ചത്? വിവാഹം കഴിച്ച് ഇഷ്ടമുള്ള ആളിനോടൊപ്പം ജീവിക്കണമെന്ന്. എന്നാൽ എല്ലാവരും ചേർന്ന് അവളെ കൊന്നുകളഞ്ഞില്ലേ? ഇനി ആകെ ഒരേ ഒരു വഴി, അവളെ തളയ്ക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അവളുടെ വിവാഹം കഴിയണം. അവളെ വിവാഹം കഴിക്കാൻ പോകുന്നവൻ ഒരു കലാകാരനായിരിക്കണം, പിന്നെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന് ജനിച്ചവനായിരിക്കണമെന്നും അയാൾ പറയുകയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് എല്ലാവരും ചിന്തിക്കും, അങ്ങനെ ഒരാൾ എവിടെയുണ്ടെന്ന്. അപ്പോൾ ലൈബ്രറിയൻ വിക്കിയോട് പറയും, നമ്മളിനി എങ്ങും അന്വേഷിക്കണ്ട, ആ ആൾ ഇവിടെയുണ്ട്, അത് വിക്കിയാണെന്ന് പറയും. അത് കേട്ട വിക്കി പറയും, ഞാനൊരു കലാകാരനാണ്, സമ്മതിച്ചു. ഈ നാട്ടിലെ തന്നെ ഫേമസ് ആയ തയ്യൽക്കാരനാണ്. പക്ഷേ ഞാൻ പ്രോസ്റ്റിറ്റ്യൂട്ടിന് ജനിച്ചതല്ലല്ലോ എന്ന് പറയുമ്പോൾ ആ ലൈബ്രറിയൻ പറയും, നിനക്കറിയാത്തൊരു സത്യമുണ്ട്, നിന്റെ അമ്മ യഥാർത്ഥത്തിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണെന്ന് പറയും. അത് കേട്ടത് വിക്കിക്ക് താങ്ങാനായില്ല. വിക്കി സങ്കടം സഹിക്കാനാകാതെ മദ്യപിച്ച് അച്ഛനടുത്തെത്തി ഒരുപാട് പ്രശ്നമുണ്ടാകും. അടുത്ത ദിവസം വിക്കി അവളെ കാണാനായി എത്തിയിട്ട്, ഞാൻ സമ്മതിച്ചു, ഞാനൊരു കലാകാരനാണ്, ഈ നാട്ടിൽ തന്നെ ഒരു ഫേമസ് ആയ തയ്യൽക്കാരനുമാണ്. പിന്നെ ഞാനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ മകനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ നാടിനെ രക്ഷിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ സ്ത്രീയെ നേരിടാൻ ഞാൻ തയ്യാറാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ സ്ത്രീയെ വിവാഹം കഴിക്കണം. അത് കേട്ട അവനാണെങ്കിലോ എങ്ങനെ ഞാനൊരു പ്രേതത്തിനെ വിവാഹം കഴിക്കുമെന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, നീ അതിന് നിന്ന് തന്നാ മതി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് അവൾ പറയും. അങ്ങനെ വിക്കി അവളെ വിശ്വസിച്ച് അതിന് തയ്യാറാവുകയാണ്. കല്യാണ ദിവസമെത്തി. വിക്കി ഒരു കല്യാണ ചെറുക്കനെ പോലെ ഒരുക്കി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. വിക്കിയോട് അവൾ പറയും, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതെല്ലാം വായിച്ച് സ്ത്രീ ഉറപ്പായും ഉള്ളിലേക്ക് വരും. അവൾ അകത്തേക്ക് വന്ന് നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈ കത്തി ഉപയോഗിച്ച് അവളെ കുത്തണമെന്ന് പറയും. അത് കേട്ട് വിക്കിക്ക് പേടിയാകും. വിക്കി പറയും, ആദ്യം പറഞ്ഞു അവളെ കല്യാണം കഴിക്കണമെന്ന്, ഇപ്പോൾ ദേ പറയുന്നു അവളെ കൊല്ലണമെന്ന്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, നീ ഒരു ധീരനാണ്, നിന്നെ കൊണ്ട് മാത്രമേ ഈ നാടിനെ രക്ഷിക്കാനാകൂ എന്നൊക്കെ പറയുമ്പോൾ ആ പറയുന്നതിൽ വിക്കി വീഴും. അങ്ങനെ വിക്കി അതിന് തയ്യാറാകുന്നു. വിക്കി അവിടെ നിർത്തി അവർ മൂന്ന് പേരും ഒരു സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കുകയാണ്. അവിടെ സ്ത്രീയാൽ ബാധിക്കപ്പെട്ട അവന്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരനാണെങ്കിലോ അവരെ വല്ലാതെ ഉപദ്രവിക്കുവാനായും തുടങ്ങി. അതേസമയം സ്ത്രീ വിക്കിയുടെ മുന്നിലേക്ക് വന്നു. വിക്കി അവൾ വശീകരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. സ്ത്രീയാൽ ബാധിക്കപ്പെട്ട കൂട്ടുകാരനെ അവൾ മന്ത്രമൊക്കെ ചൊല്ലി ശാന്തനാക്കി. എന്നാൽ അതേസമയം വിക്കിയാണെങ്കിൽ സ്ത്രീ കൊണ്ടുപോയല്ലോ. അവൻ ആ ലൊക്കേഷൻ കൂട്ടുകാർക്ക് വാട്സപ്പിൽ അയച്ചിരുന്നു. അവർ ആ ലൊക്കേഷനിലേക്കും എത്തുകയാണ്. അവിടെ വിക്കിയുടെ അടുത്തെത്തിയ സ്ത്രീയെയാണെങ്കിൽ അവൾ മന്ത്രം ചെയ്ത് അവിടെ നിന്നും അകറ്റി. എന്നിട്ട് വിക്കിയോട് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്, നീ സ്ത്രീയെ കുത്തണമെന്ന്. എന്നിട്ട് കത്തി കൊടുക്കുമ്പോൾ വിക്കി പറയുന്നുണ്ട്, എന്തിനാ ഞാൻ അവളെ കൊല്ലുന്നത്? അവൾ എന്താ ആഗ്രഹിച്ചത്? സ്നേഹം കിട്ടണമെന്ന് മാത്രമല്ലേ ഉള്ളൂ, എന്തിനാ അവളെ കൊല്ലുന്നത്? എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ അവൾ പറയുന്നു, എങ്കിൽ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്, അവളുടെ മുടി നീ മുറിക്കണം, ആ മുടിയിലാണ് അവളുടെ ശക്തി എന്ന് പറയും.
അതേസമയം തന്നെ സ്ത്രീ അവിടേക്ക് വരികയാണ്. വിക്കിയാണെങ്കിൽ മുടി മുറിക്കാനായും തയ്യാറായി. സ്ത്രീ നേരെ പോയത് നായികയുടെ അടുത്തേക്കായിരുന്നു. നായികയെ കൊല്ലുവാനായി ശ്രമിക്കുന്ന സമയം തന്നെ വിക്കി ആ സ്ത്രീയുടെ മുടി മുറിച്ചെടുത്തു. അതോടുകൂടി ശക്തി നഷ്ടപ്പെട്ട് സ്ത്രീ അവിടെ നിന്ന് പോവുകയാണ്. മുടി അവളെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സ്ത്രീ അവിടെ നിന്ന് പോയതിനു ശേഷം അവരെല്ലാവരും അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയം എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സ്ത്രീ ഇതുവരെയും കടത്തിക്കൊണ്ടുപോയ എല്ലാവരും അവിടെ നിന്നും ഇറങ്ങി വരികയാണ്. അങ്ങനെ ഗ്രാമവാസികൾ വിക്കിക്കും കൂട്ടർക്കും സ്വീകരണമൊക്കെ നൽകി. ഗ്രാമത്തിനിപ്പോൾ സമാധാനം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നായിക തിരിച്ചു പോകുവാനായി ബസ് കാത്തു നിൽക്കുന്ന സമയം വിക്കി അവളെ കാണാനായി എത്തി. അവളോട് ഒരുപാട് നന്ദി പറയും. പോകാൻ നിൽക്കുകയായിരുന്ന നായികയോട് നിന്റെ ഫോൺ നമ്പർ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഫോൺ നമ്പർ എന്തിനാ, എനിക്ക് ഫോൺ നമ്പർ ഒന്നുമില്ല, നിനക്ക് എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നുന്നോ അപ്പോഴൊക്കെ നീ എന്നെ മനസ്സിൽ വിചാരിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും ബസ് കയറി പോകുന്നു. ബസ് കയറിയ സമയമാണ് വിക്കി ചിന്തിച്ചത്, അയ്യോ ഞാൻ അവളുടെ പേര് ചോദിച്ചില്ലല്ലോ എന്ന്. അതേസമയം ബസ്സിലിരിക്കുകയായിരുന്ന നമ്മുടെ നായികയെ കാണിക്കും. നായിക അവളുടെ ബാഗിൽ നിന്നും സ്ത്രീയുടെ മുടി പുറത്തേക്കെടുക്കും. എന്നിട്ട് അവളുടെ മുടിയുമായി യോജിപ്പിക്കുന്നു. അതോടുകൂടി അവൾക്ക് ശക്തി കിട്ടി. അവൾ അവിടെ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. അവൾ അവിടെ വന്നത് തന്നെ സ്ത്രീയെ നശിപ്പിച്ച് അതിന്റെ ശക്തി സ്വന്തമാക്കുവാനായിട്ടായിരുന്നു. അത് വിക്കിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നറിയാവുന്ന അവളാണെങ്കിലോ അതുകൊണ്ട് തന്നെയാണ് അവൾ ആ ഗ്രാമത്തിൽ വന്നതും വിക്കിയെ കൊണ്ട് അതെല്ലാം ചെയ്യിച്ചതും സ്ത്രീയുടെ മുടി മുറിച്ചിട്ട് അവിടെ നിന്ന് പോയതും. നായിക ആരാണ് എന്നുള്ള നിഗൂഢത നിലനിർത്തിക്കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.